എന്നോടാവശ്യപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെന്റെ നമസ്കാരം.
പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്? പഴയ തോഴന്മാരില്ലേ, അതും പണ്ട് എങ്ങനെയൊക്കെ പിരിഞ്ഞു പോയവര്. എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളുമായിട്ട് വേണ്ടേ വരാ, അതല്ല എന്റെ ഒരു മുറ. അപ്പൊ ദാ അടക്കണു മുറ്റ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കട്ടാ. വർക്കിച്ച ആ സാധനം ഇറക്കി കണ്ടു നോക്കി.
ലെവൽ തിയേറ്റർ കത്തി
ലിയോയുടെ ഇന്റർവെൽ പഞ്ച് വരുന്ന ഒരു സാധനം ഇന്റർവെൽ കഴിഞ്ഞിട്ടുണ്ട്. അത്
നമ്മുടെ മലയാളത്തിനൊരു മാർവൽ എങ്ങനെയാണോ?
കണ്ണു തള്ളിയോ? പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
ലിയോയുടെ ഇന്റർവെൽ പഞ്ച് വരുന്ന ഒരു സാധനം ഇന്റർവെൽ കഴിഞ്ഞിട്ടുണ്ട്. അത് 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 പക്ഷെ അത് നമ്മൾ അത് ഒരിടത്ത് കണ്ടാണെങ്കിൽ കൂടി അതിനകത്ത് കുറെ ആളുകളെ കാണിച്ചു വെക്കുമ്പോ തന്നെ ഇതിനകത്ത് വലുതായിട്ട്
ഓണം ക്ലാഷ് തൂക്കാനുള്ള ഐറ്റം.
ഇത് നായകന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. ഇത് നായകന്റെ അല്ല, വില്ലന്റെ ഇൻട്രൊഡക്ഷൻ ആണ്.
നമ്മുടെ മലയാളത്തിനൊരു മാർവൽ എങ്ങനെയാണോ അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഗംഭീര പടം. ഈ വർഷം ഞാൻ കണ്ടതിലെ ഏറ്റവും മികച്ച സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് എനിക്ക്.
എനിക്ക് എനിക്ക് രോമാഞ്ചം ഉണ്ടായി. എവിടെ കണ്ടില്ലേ?
എന്താണ്
ഓണം ലോക തൂക്കി.
യെസ്, മലയാള സിനിമയുടെ റേഞ്ച് മാറാൻ പോവുകയാണ്. മാർവലും ഡി സിയും ഒക്കെ പോലെ ഫൈനലി നമുക്കും സ്വന്തമായിട്ടൊരു cinematic universe. Yes, Lokah chapter one.
Picture അഭി ഭി ബാക്കി ഹെ ഭായ്.
നമ്മൾ പറഞ്ഞ മനസ്സിലാവൂല, നമ്മൾ നിൽക്കണ്ട, അതിന്റെ ഹൈ പവർ ഒരു മാറിയില്ല, പടം വേറെ ലെവല്.
നീ അത് തെളിയിച്ചു. അല്ല, വലിയ കള്ളൻ.
ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സാധനം സ്റ്റഫ് കയ്യിൽ വെച്ചിട്ടാണ് പൊളി എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, വേറെ ലെവല്.
മലയാള സിനിമയുടെ തലവര ദുൽഖർ സൽമാൻ മാറ്റി.
ഒന്നും പറയില്ല, നിങ്ങൾ പോയി കാണണം, എല്ലാരും കാണണം. ഈ സൂപ്പർ ഹീറോ സബ്ജക്ട് പറഞ്ഞാൽ എല്ലാരും ഇത് കാണാൻ വെച്ചിട്ട് ഒരാളെ കാണിക്കും, അയാളെ കാണിക്കുന്നത് തൊട്ട് പടം പിന്നെ ഒരു കാരണം.